നിപ സ്ഥിരീകരിച്ച 14-കാരന്റെ ആരോഗ്യനില ഗുരുതരം. ജില്ലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം. രോഗബാധിതരുമായി സമ്പർക്കം പുലർത്തിയവർ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. റൂട്ട് മാപ്പ് അടക്കം തയ്യാറാക്കും. TK Aravindan ചേരുകയാണ് വിവരങ്ങളുമായി. Aravindan, good morning. Nipah സ്ഥിരീകരിച്ച 14-കാരന്റെ ആരോഗ്യനില വളരെ ഗുരുതരമായി തന്നെ തുടരുകയാണ് എന്ന വാർത്തകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. എന്താണ് നിലവിലത്തെ ഒരു സാഹചര്യം? ഈ കുട്ടിയുടെ റൂട്ട് മാപ്പ് അടക്കമുള്ളവ നേരത്തെ തന്നെ പുറത്തുവിട്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ളത്? എന്താണ് നിലവിലത്തെ ഒരു സാഹചര്യം?
നന്ദു, തീർച്ചയായും നമുക്ക് നിപ്പയെക്കുറിച്ച് ആരോഗ്യവകുപ്പിന് ഇപ്പോൾ കൃത്യമായുള്ള ഒരു ധാരണയുണ്ട്. നമുക്കറിയാം, നേരത്തെ കോഴിക്കോട് രണ്ടിൽ കൂടുതൽ തവണ കോഴിക്കോടും മലപ്പുറത്തുമായി നിപ സ്ഥിരീകരിച്ചത് കാരണം അതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതിന് കൃത്യമായ ധാരണ ആരോഗ്യവകുപ്പ് ജീവനക്കാർക്കും ഉദ്യോഗസ്ഥർക്കും എല്ലാം ഉണ്ട്. ഇതിനനുസരിച്ച് നല്ല രീതിയിൽ തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. സ്വകാര്യ ആശുപത്രിയിലായിരുന്ന കുട്ടിയെ ഇന്നലെ വൈകിട്ടോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മലപ്പുറത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഇത് നിപ വ്യാപകമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നേരിടാനായി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 30 മുറികൾ തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ 6 ICU യൂണിറ്റുകൾ അടങ്ങിയ ഒരു വാർഡും മഞ്ചേരി മെഡിക്കൽ കോളേജിൽ റെഡിയാക്കിയിട്ടുണ്ട്. കുട്ടിയുടെ സമ്പർക്ക ലിസ്റ്റുമായി ബന്ധപ്പെട്ട് 214 പേരെ ലിസ്റ്റ് ഇതുവരെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ 60 പേർ ഹൈ റിസ്ക് വിഭാഗത്തിൽ പെടുന്നവരാണ്. ഇവരെയെല്ലാം കൃത്യമായി നിരീക്ഷണത്തിൽ ആക്കിയിട്ടുണ്ട്. കൂടാതെ കുട്ടിയുടെ ഒപ്പമുണ്ടായിരുന്ന കുട്ടിയുടെ സഹപാഠിക്ക് പനി സ്ഥിരീകരിച്ച ഒരു സാഹചര്യമുണ്ട്. കുട്ടി കഴിഞ്ഞ ദിവസം 2 ദിവസമായി മഞ്ചേരി ചികിത്സയിലാണ്. ഈ കുട്ടിയുടെ നില തൃപ്തികരമാണ് എന്നാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കുട്ടിക്ക് നിപ്പയാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടുള്ള സ്രവം പരിശോധനയ്ക്കായി പൂനെയിലേക്ക് അയച്ചിട്ടുണ്ട്. എന്തായാലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാകുന്നു. പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിലാണ് ഈ രോഗം സ്ഥിരീകരിച്ച കുട്ടിയുടെ സ്ഥലമുള്ളത്. ചെമ്പ്രശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് കാരണം തന്നെ ഈ കുട്ടി സഞ്ചരിച്ച ഈ 2 പഞ്ചായത്തുകൾ, ആനക്കയം, പാണ്ടിക്കാട് തുടങ്ങിയ പഞ്ചായത്തുകളിലാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുള്ളത്. ഇവിടെ നിയന്ത്രണങ്ങളുണ്ട്. തിയേറ്ററുകൾ തുറക്കാൻ പാടില്ല. അതുപോലെ തന്നെ നേരത്തെ നിശ്ചയിച്ചിരുന്ന പരിപാടികൾ, വിവാഹം പോലുള്ള പരിപാടികൾ നടത്താമെങ്കിലും വളരെ കുറച്ചാളുകളെ പങ്കെടുപ്പിച്ച് മാത്രമേ നടത്താവൂ എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങൾ രാവിലെ 10 മണി മുതൽ 5 മണി വരെ മാത്രമേ പ്രവർത്തിക്കാനാവൂ. മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർക്ക് പ്രദേശത്ത് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദൃശ്യമാധ്യമങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ TRD നൽകുമെന്നാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും പ്രതിരോധ പ്രവർത്തനം ഊർജിതമാണ്. റൂട്ട് മാപ്പ് തയ്യാറാക്കിയാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കൂടുതൽ പേർ സമ്പർക്ക ലിസ്റ്റിൽ വരാൻ സാധ്യതയുണ്ട്. കുട്ടി പഠിച്ച സ്കൂൾ, അതുപോലെ തന്നെ ട്യൂഷന് പോയിരുന്ന സെന്റർ, ഇവിടെ എല്ലാം കുട്ടികളെ നിരീക്ഷണത്തിൽ ആക്കിയിട്ടുണ്ട്. മദ്രസയ്ക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാവുകയാണ്. ഒപ്പം ഈ കുട്ടിക്ക് എങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ളതിന്റെ കാരണം കണ്ടെത്താൻ, ഇതിന്റെ സ്രോതസ് കണ്ടെത്താനുള്ള ശ്രമവും അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. കുട്ടി വയനാട്ടിലേക്ക് ഒരു ടൂറ് പോയിരുന്നു. അത് മാസങ്ങൾക്ക് മുൻപെയാണ് എന്നുള്ളത് പുറത്തു വന്നിട്ടുണ്ട്. കൃത്യമായി ഈ അടുത്ത കാലത്തല്ല എന്നുള്ളതാണ് അറിയുന്നത്. കുട്ടി ഒരു പഴം കഴിക്കുന്നു, അമ്പഴങ്ങ എന്ന് പറയുന്ന ഒരു പഴം കഴിച്ചിരുന്നു. ഇതിൽ നിന്നാകാം ഒരു പക്ഷേ ഇത് സംഭവിച്ചിട്ടുള്ളതെന്നൊരു നിഗമനം ആരോഗ്യവകുപ്പിനുണ്ട്. എന്തായാലും വിദഗ്ധ പരിശോധനയിലൂടെ മാത്രമേ ഇതിലെ സ്രോതസ് കണ്ടെത്താനാകൂ. അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നടത്തുന്നത്.
തീർച്ചയായും അരവിന്ദൻ, മറ്റൊരു കാര്യം നമുക്കറിയാം, ഈ കൃത്യമായ രീതിയിൽ നിപ മുൻപ് വന്ന ഒരു മുൻപരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം റിസ്ക് എടുക്കേണ്ട ഒരു കാര്യമില്ല. സ്വാഭാവികമായും ഏതൊക്കെ തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ സ്വീകരിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായൊരു ചിത്രം ആരോഗ്യവകുപ്പിനുണ്ട്. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമല്ല. പക്ഷേ ഈ കുട്ടിയുടെ റൂട്ട് മാപ്പുമായി ബന്ധപ്പെട്ട അവിടങ്ങളിൽ കൃത്യമായ ഒരു പരിശോധനയും കാര്യങ്ങളൊക്കെ വേണ്ടതിൻ്റെ ഒരു ആവശ്യകത ഉണ്ട്. കുട്ടി ഒരു ട്യൂഷൻ സെൻറ്ററിൽ അടക്കം പോയൊരു സാഹചര്യം, അവിടെയും കുട്ടികളടക്കമുള്ളവരുള്ളതാണ്. സ്വാഭാവികമായും അവിടെയൊക്കെ അവരെയൊക്കെ ഐസൊലേറ്റ് ചെയ്ത് കൃത്യമായ ഒരു പരിശോധനയൊക്കെ നടത്തുന്നതിൻ്റെ ഒരു ആവശ്യകത കൂടി ഉണ്ട് എന്നുള്ളതാണ്, അല്ലേ?
തീർച്ചയായും നന്ദു, അത്തരത്തിൽ തന്നെയാണ് ആരോഗ്യവകുപ്പ് നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുട്ടിയുമായി സമ്പർക്ക ലിസ്റ്റിലുള്ള ആളുകളുടെ ലിസ്റ്റ് ശേഖരിച്ചു കഴിഞ്ഞ് 214 പേരാണ് നിലവിലുള്ളത്. ഇത് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി പുതിയ ലിസ്റ്റ് പുറത്തിറക്കാൻ സാധിക്കുമെന്നാണ് ആരോഗ്യവകുപ്പ് കരുതുന്നത്. ഇന്ന് വിദ്യാലയങ്ങൾക്കും മറ്റും അവധിയായതിനാൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഇക്കാര്യത്തിൽ കൃത്യമായൊരു തീരുമാനമെടുക്കാം എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. കുട്ടിയുമായി സമ്പർക്കത്തിലുള്ള മുഴുവൻ ആളുകളെയും കണ്ടെത്തുക മാത്രമല്ല, ഇവരുടെ സ്രവം പരിശോധനയ്ക്ക് അയക്കാനുള്ള കാര്യമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് എടുക്കുന്നത്. എന്തായാലും സമ്പർക്ക ലിസ്റ്റിലുള്ള മുഴുവൻ പേരെയും കണ്ടെത്തുക എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിന്റെ ഏറ്റവും വലിയൊരു കർത്തവ്യം. ഇത് നല്ല രീതിയിൽ ആരോഗ്യവകുപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ മലപ്പുറത്ത് ക്യാമ്പ് ചെയ്താണ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരും ഉണ്ട്. കേന്ദ്ര സംഘവും ഒരു പക്ഷേ മലപ്പുറത്തെത്താനുള്ള സാധ്യത ഉണ്ട് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നന്ദു,
അരവിന്ദൻ, ഒരു കാര്യം കൂടി ചോദിക്കാം. ഈ കുട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച ഗുരുതരമായ കുട്ടിയുടെ സ്ഥിതി വളരെ ഗുരുതരമായി തന്നെ തുടരുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിനിടെ ഈ ഓസ്ട്രേലിയയിൽ നിന്നും മരുന്നെത്തിക്കും എന്നുള്ള ഒരു വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ടല്ലോ. എന്താണ് ഈ കുട്ടിയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം?
കുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നു എന്ന് തന്നെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരം. നമുക്കറിയാം, 10-ാം തീയതിയാണ് കുട്ടി പനി ബാധിച്ച് ചികിത്സ തേടുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലേക്ക് മാറ്റുന്നു, പിന്നീട് കോഴിക്കോടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. ഈ അവസ്ഥയിൽ എത്തുമ്പോഴേക്കും കുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി കഴിഞ്ഞിരുന്നു. രോഗം കണ്ടെത്തുമ്പോഴേക്കും ആ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. കുട്ടി അതിതീവ്ര പരിചരണ വിഭാഗത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ആശുപത്രി അധികൃതർ മരുന്നെത്തിക്കാനുള്ള ശ്രമമാണ്. ഇന്ന് ഉച്ചയോടുകൂടി ആസ്ട്രേലിയയിൽ നിന്ന് ക്ലോണോമോണൽ ആന്റിബോഡി എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് എത്തുന്നതോടുകൂടി കുട്ടിയുടെ ആരോഗ്യനിലയിൽ പുരോഗമനം ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തിലാണ് ആരോഗ്യവകുപ്പ് അധികൃതരും മാതാപിതാക്കളും ഉള്ളത്. മാതാപിതാക്കളിലും അച്ഛനും അമ്മയും അതുപോലെ തന്നെ അമ്മാവനും ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഐസൊലേഷനിൽ തന്നെയാണ്. ഇവർ കുട്ടിയുമായി അടുത്ത് ഇടപഴകിയ ആളുകളാണ്. ഇവർക്ക് പക്ഷേ പനിയൊന്നും ഇതുവരെ ബാധിച്ചിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ കുട്ടിയുടെ ഒരു സുഹൃത്തിന് മാത്രമാണ് ഇപ്പോൾ ഇതുവരെ പനി ഉണ്ടായിട്ടുള്ളത്. അതിനാൽ തന്നെ വലിയ തോതിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് കരുതുന്നത്. നന്ദു.
ശരി, TK അരവിന്ദനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.